AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൈകളിലെ ചുളിവുകൾ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. ചിലവരുടെ കൈ കണ്ടു കഴിഞ്ഞാൽ പ്രായത്തിനെക്കാട്ടിൽ കൂടുതൽ പ്രായം കൈ കണ്ടു കഴിഞ്ഞാൽ തോന്നും. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല അടിപൊളി കാര്യം പറഞ്ഞുതരാം. ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി കയ്യിലെ ചുളിവുകൾ മാറാനായിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നമ്മുടെ കൈകളിലെ ചുളിവ് എങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനം, നമ്മുടെ അടുക്കളയിൽ ഇരിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെയ്ത് നോക്കുകയും വേണം, എനിക്ക് കമന്റ് ഇടുകയും വേണം. അപ്പൊ നമുക്ക് എന്താ ഇപ്പം ഇപ്പോഴത്തെ എന്റെ കൈ നിങ്ങളെല്ലാരും കണ്ടല്ലോ. ദാ ഇപ്പോഴത്തെ എന്റെ രണ്ട് കൈയും നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പൊ ചെയ്ത് കഴിഞ്ഞുള്ള കൈ എങ്ങനെയാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നമുക്ക് കയ്യിലെ റിങ്ങൊക്കെ നമുക്ക് ഊരി മാറ്റാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ഇതാ നെയിൽ പോളിഷ് കിടപ്പുണ്ട്. ഈ നെയിൽ പോളിഷ് ഞാനിപ്പോ കളയുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ എന്റെ റിമൂവർ ഇല്ല, റിമൂവർ തീർന്നു. ഇനിയിപ്പോ ഇത് ബ്ലേഡ് ഇട്ട് ചിരണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിന്റെ ഈ പോളിഷ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാനിത് റിമൂവ് ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്തിട്ട് ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ദാ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു ശക്കലം വെളിച്ചെണ്ണ എടുത്താൽ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ കണ്ടല്ലോ, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ശകലം പാലാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. പാല് മതിയായി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്നാള് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് ഈ പാക്ക്. പിന്നെ ഇത് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഒന്നും കൂടി ഇടുന്നത്. ഇന്നാളത്തെ ആ കയ്യിലെ ചുളിവൊക്കെ മാറാനും കയ്യിലെ പാട് മാറാനും കൈക്ക് പ്രായം അധികം തോന്നാതിരിക്കാനുമുള്ള ടിപ്പാണിത്. അപ്പൊ ഇന്നാള് ഞാൻ ഇട്ടതാണ്. അപ്പൊ ഇനി ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് കാണും ഇത് പുറകിലോട്ട് പോയി നോക്കാൻ, അതുകൊണ്ട് മാത്രം ഇടുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഇട്ടതാ ഇട്ടതാന്നും പറഞ്ഞിട്ട് ആരും പറയണ്ട, എനിക്കറിയാം. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് കൈ ഒന്ന് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര എന്താ ഭയങ്കര തരിയാണെങ്കിലും വലിയ കുഴപ്പമില്ല, നമ്മളിത് കയ്യിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഫേസിലാണെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ട് തന്നെ എടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മളിത് കയ്യിലാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? നമ്മള് ഇതിങ്ങനെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളൊന്ന് കൈ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോ വിരലും ഇതാ ഇങ്ങനെ എടുത്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഓരോ വിരലും കേട്ടോ, ഓരോ വിരലും നമ്മൾ ഇതാ ഇതുപോലെ ഇതാ ഇങ്ങനെ എടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ കൈക്ക് നല്ല നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല കളറും നമ്മുടെ കൈക്ക് കിട്ടും. അപ്പൊ നമുക്ക് തോന്നിപ്പോയോ ഇത് ചെയ്തിട്ടാണോ നമ്മുടെ കൈ ഇത്രയും ഭംഗിയായതെന്ന് നോക്കിക്കേ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും കണ്ടോ. ഇപ്പൊ തന്നെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോ തന്നെ നമ്മുടെ കയ്യിലെ വ്യത്യാസം നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും കണ്ടോ. ഞാൻ ഇപ്പുറത്തെ കൈ ചെയ്യുന്നില്ല, അപ്പുറത്തെ കൈ ഇപ്പുറത്തെ കൈയും കൂടെ ഞാൻ നിങ്ങൾക്ക് വ്യത്യാസം കാണിച്ചു തരാം നന്നായിട്ട് കേട്ടോ. ചിലവരുടെ കൈ നിങ്ങൾ കണ്ടിട്ടില്ലേ, കൈ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം തോന്നിക്കും. അത് തോന്നാതിരിക്കാനായിട്ടുള്ള പായ്ക്കാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതാ ഫുള്ളും തീർന്നു. ഇനി ഈ കൈ ഒന്ന് ഞാനൊന്ന് കഴുകാം. കൈ കഴുകട്ടെ. കണ്ട, നമ്മൾ സ്ക്രബ് ചെയ്തപ്പോ തന്നെ നമ്മുടെ കൈയുടെ വ്യത്യാസം കണ്ട കണ്ട. ഈ കൈ നോക്കിക്കേ, ഈ കൈക്ക് വലിയ ഇതൊന്നുമില്ല, പക്ഷെ ഈ കൈ നോക്കിക്കേ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കൈ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഇനി നമുക്കടുത്ത് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഈ പാത്രം തന്നെ എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് എന്താ ഞാൻ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. എടുത്തോണ്ട് വരട്ടെ. ശകലം ഇട്ട് കൊടുത്താൽ മതിയാകും. വീഴാനൊരു താമസം, കുറച്ച് മതി കേട്ടോ. ഞാനിതന്ന് കാപ്പി കുടിച്ചിട്ട് ബാക്കി വെച്ചിരുന്നാണ്, ശകലം മതി. അത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലാണ്. പാലൊഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. കണ്ടോ, ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. നമുക്കിനി ഇത് നമ്മുടെ കൈകളിലേക്ക് ഇട്ട് കൊടുക്കാം. പായ്ക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് ഇതേമാതിരി തൂത്ത് കൊടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ വിരല് കണ്ട, ഓരോ വിരലും ഇതങ്ങനെ എടുത്തിട്ട് ചെയ്യുക. കണ്ട, നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ടിടണം. ഞാനിപ്പം കാര്യം പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് റിമൂവ് ചെയ്യാത്തത്. അപ്പം ദാ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ നല്ല മസാജ് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറ്റിയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പം അങ്ങോട്ട് കയറ്റി ചെയ്യുന്നില്ല. ഇത് നമ്മുടെ കൈകളിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഇരുപത് മിനിറ്റ് ശരിക്കും നമ്മുടെ കൈക്ക് നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. ഗ്ലേസിങ്ങും നമ്മുടെ പ്രായം കണ്ടാൽ ചർമ്മം തോന്നുകയേ ഇല്ല എന്ന് പറയുന്ന പോലെ കേട്ടോ. മുഴുവൻ നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. അകത്തും തേച്ച് കൊടുക്കാം, കൈത്തണ്ടയിലും ഒക്കെ തേച്ച് കൊടുക്കാം. കണ്ട, തേച്ച് കൊടുത്തു. ഇനി ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരം നമ്മുടെ കയ്യിലിരിക്കട്ടെ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കൈ കാണിച്ചു തരാം കേട്ടോ. ഇരുപത് മിനിറ്റ്. ഇപ്പൊ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇരുപത് മിനിറ്റിന് ശേഷം ദാ കൈ കഴുകി. അപ്പൊ ദാ ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കേ. ഈ കൈക്കല്ലേ നല്ല വ്യത്യാസം കണ്ടോ. ഈ കൈ ഞാൻ ചെയ്തില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ രണ്ടും കൂടെയുള്ള വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കൈ ചെയ്യാതിരുന്നത്. കണ്ടോ, നല്ല അടിപൊളി പായ്ക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി വ്യത്യാസമാണ് ഈ കാണുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.